നമുക്കൊപ്പം നമ്മുടെയൊക്കെ കണ്ണീരായും നോവായും വേദനയായും മാറിയ ഷാർജയിൽ കൊല ചെയ്യപ്പെട്ട, അതല്ലെങ്കിൽ സ്വയം ജീവനൊടുക്കിയ വിപഞ്ചികയുടെ അമ്മ ശൈലജ ചേരുന്നുണ്ട്. എനിക്കറിയാം അമ്മ വളരെ സങ്കടകരമായൊരു നിമിഷത്തിലൂടെയാണ് അമ്മയും കുടുംബാംഗങ്ങളും കടന്നു പോകുന്നത്. പക്ഷേ അമ്മയ്ക്ക് ചില കാര്യങ്ങൾ മാധ്യമങ്ങളിലൂടെ സർക്കാരിനെ അറിയിക്കാനുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ അമ്മയെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചത്. അമ്മ, ഇപ്പോൾ പോലീസിൻ്റെ അന്വേഷണത്തിൽ നിങ്ങളുടെ പരാതിയെ തുടർന്ന് ഈ വിപഞ്ചികയുടെ ഭർത്താവിനെയും ഭർത്താവിൻ്റെ കുടുംബത്തിനെതിരെയും കേസ് എടുത്തിട്ടുണ്ട്. ഇതുകൊണ്ട് മതിയാകുമോ അമ്മ?
ഒരിക്കലുമില്ല, ഒരിക്കലും മതിയാവത്തില്ല. എന്റെ കുഞ്ഞിനെ ഈ സ്ഥിതിയിലാക്കി ഈ അച്ഛനെയും മോളെയും മോനെയും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. കൊണ്ടുവരുന്ന മാത്രമല്ല, നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന് ശിക്ഷിക്കണം. ഇവരെ മൂന്നുപേരെയും കൊണ്ടുവരികയും വേണം, നല്ല അന്വേഷണങ്ങളും വേണം സാറേ.
ശൈലജ അമ്മ, ഈ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഈ വീട്ടുകാരെ കുറിച്ചൊക്കെ അന്വേഷിച്ചിരുന്നില്ലേ?
എന്റെ കുഞ്ഞിന് നീതി കിട്ടണം.
അപ്പോൾ അങ്ങനെ ഒന്നും നമുക്ക് സൂചനയുണ്ടായിരുന്നില്ലല്ലേ?
ഇല്ല, ഒരു പൊടിയില്ല. അവർ ഗൾഫിലൊക്കെ കഴിഞ്ഞവരായിരുന്നു. അപ്പോൾ പിന്നെ അവർ റെയിൽവേയുടെ ആ പുറമ്പോക്കിലും കണ്ടായിരുന്നെന്ന് പറയുന്നത് ആദ്യം താമസിച്ചിരുന്നത്. അടുത്ത കാലത്താണെന്ന് ഇവർ ഈ വീട് വെച്ച് ഇങ്ങോട്ട് മാറിയേ. അപ്പോൾ അവരെപ്പറ്റി അത്ര ആർക്കും അങ്ങനെ അറിയത്തില്ല. പിന്നെ നമ്മൾ ചെന്ന് അന്വേഷിച്ചപ്പോൾ അവിടെ ആരോട് അന്വേഷിക്കാനായി? അന്നേരം അവരെല്ലാം പറഞ്ഞ് അവർ പുതിയ താമസക്കാരാ, അവന്റെ എഞ്ചിനീയറിങ് പഠനത്തിന് മുമ്പോട്ടാണെന്ന് തോന്നുന്നു ഇവിടെ സെറ്റിലായെന്ന് പറഞ്ഞ്. അത്രയുള്ള കാര്യങ്ങൾ. അല്ലാതെ നമുക്കവരെ പറ്റി ബാഹ്യമായിട്ടൊന്നും അറിയത്തില്ലായിരുന്നു.
ഓക്കെ, ആ സമയത്ത് എനിക്ക് തോന്നുന്നു ആ കൊറോണയുടെ സമയത്തായിരുന്നു കല്യാണം. നമുക്ക് കഴിയാവുന്ന വിധത്തിലൊക്കെ കല്യാണം കഴിപ്പിച്ച് അയച്ചു. അവരെന്തെങ്കിലും ആവശ്യപ്പെട്ടിരുന്നോ? പൊന്നോ പണമോ അങ്ങനെ ആവശ്യപ്പെട്ടിട്ടാണോ നമ്മൾ കൊടുത്തത്? അതല്ല, നമ്മളുടെ കയ്യിലുള്ളത് നമ്മൾ കൊടുക്കുകയായിരുന്നു ചെയ്തത്?
അവരാവശ്യപ്പെട്ടത് ഇത്രയും തരണമെന്നല്ല ആവശ്യപ്പെട്ടത്. എന്റെ മോക്ക് ഞാൻ 115 പവന്റെ സ്വർണവും എത്രയോ 10-35 ലക്ഷം രൂപയുടെ കാറും ബാക്കി സ്വത്തും കൊടുത്ത് പിന്നെ 2 വലിയ ഹോട്ടൽ ബുക്ക് ചെയ്താണ് ഞാൻ കല്യാണം നടത്തിയത് എന്ന് ഞങ്ങളോട് പറയുമ്പോൾ അതിന്റെ പൊരുൾ എന്താണെന്ന് സാറിന് അറിയാൻ കഴിയുമല്ലോ. അപ്പം ഞങ്ങളെ കയ്യിൽ കൊടുക്കാൻ ഞങ്ങൾക്ക് 50 പവന്റെ സ്വർണ്ണമായിരുന്നു ഞങ്ങൾ കൊടുത്ത്. 50 പവന്റെ സ്വർണവും കൊടുത്ത്, പിന്നെ അവന്റെ പെങ്ങക്ക് 2 പവൻ കൊടുത്ത്, അവന്റെ കഴുത്തേലല്ലാതിട്ട് എല്ലാം കൊടുത്ത് ഞങ്ങൾ കല്യാണം കഴിച്ചത്. അതേ ഉള്ളൂ. ഞങ്ങൾക്ക് കള്ളം പറയേണ്ട കാര്യമില്ല. ഞങ്ങൾക്ക് സ്വന്തമായിട്ട് കിടക്കാടമില്ല.
അമ്മ, ഈ കല്യാണം കഴിഞ്ഞ് ആദ്യ ദിവസങ്ങളിലൊക്കെ വളരെ സന്തോഷമായിരുന്നു. പിന്നീടാണോ ഈ മകൾ എപ്പോഴെങ്കിലും ഈ ബുദ്ധിമുട്ട് പറഞ്ഞു തുടങ്ങുന്നത് എപ്പോഴാണ്?
ഒരു കല്യാണത്തിന് മുമ്പ് ഏതാണ്ട് 10-15 വർഷം അവൻ അവന്റെ സഹോദരിയുടെ കൂടെ അത് ദുബായിലായിരുന്നു. അപ്പോൾ പിന്നെ അന്നൊന്നും അവന്റെ കയ്യിൽ 5 പൈസ സമ്പാദ്യമില്ല. അവൻ കടം മേടിച്ചാണ് കല്യാണം നടത്തിയതെന്നൊക്കെ പറയുന്നു. പക്ഷേ കല്യാണം കഴിഞ്ഞൊരു 2 വർഷത്തോളമൊക്കെ കുഴപ്പമില്ല. പിന്നെ ഇത് പിന്നെ കുടുംബമല്ലേ, ചില സ്വരച്ചേർച്ചകളുണ്ട്, അതങ്ങ് തട്ടിക്കഴിച്ച് പോവും. പക്ഷേ സാറേ, ഇത്രയും പ്രശ്നങ്ങളുണ്ടെന്ന് ഞങ്ങളുടെ ഒരു വാക്ക് എന്റെ കുഞ്ഞ് പറഞ്ഞിരുന്നെങ്കിൽ
അതെ,
ഇത് സംഭവിക്കത്തില്ലായിരുന്നു. ഇവൾ ഇത്രയും പീഡനങ്ങൾ സഹിച്ചെന്നറിഞ്ഞത് അവൾ വിവാഹ സമയത്തും പറഞ്ഞ, എനിക്ക് സൗന്ദര്യമല്ല പ്രശ്നം, എന്നെ സ്നേഹിക്കുന്ന ഒരുത്തനെ എനിക്ക് വേണ്ടുന്നത്. അവളെ സുഹൃത്തുക്കളൊക്കെ അവളെ വിളിച്ച് ആക്ഷേപിച്ചെന്ന് പറഞ്ഞ്, നീ എന്ത് കണ്ടാടി ഇവനെ വിവാഹം കഴിച്ചെന്നേരം പറഞ്ഞിട്ടേ, നിറവല്ല ഞാൻ നോക്കിയത്, എന്നെ സ്നേഹിക്കുമല്ലോ എന്ന് കരുതിയാ എനിക്ക് പറ്റിയ അബദ്ധമാണെന്ന് സുഹൃത്തുക്കൾക്ക് പറഞ്ഞെന്ന് പറയുന്നു.
ഈ ഒരു സൂചനയും അമ്മയ്ക്കും തന്നില്ലല്ലേ? കാരണം ഈ കുഞ്ഞിനെ പിന്നീട് ചോറ് ഇരുത്തുന്ന സമയത്തും ഈ ഭർത്താവ് നിതീഷ് വന്നില്ലെന്നാ തോന്നുന്നത് അല്ലേ?
ഇല്ല, ആ വന്നില്ല. അന്നേരം അവൻ ലീവെടുത്ത് അവൻ്റെ പെങ്ങളെ വീട്ടിലുണ്ടായിരുന്നു എന്ന് മേട് പറയുന്നു. അവൻ ലീവെടുത്ത് പെങ്ങളെ വീട്ടിലുണ്ടായിരുന്നു, ഓഫീസിലെങ്ങാനും ആരെങ്കിലും ചോദിച്ചാൽ നാണക്കേടല്ലയോ എന്ന് പറഞ്ഞ്. പക്ഷെ ഇതിനെല്ലാം കാരണം ഈ പെങ്ങളെന്ന് പറയുന്ന സ്ത്രീയും അച്ഛനുമാണ്.
ഈ ഓക്കെ, ഇവര് ഈ പെങ്ങളെക്കുറിച്ച് മോശമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും മോശമായി ചെയ്തു എന്നുള്ള വിവരം Vipanchika പറഞ്ഞിരുന്നോ എപ്പോഴെങ്കിലും? നാത്തൂനെ കൊണ്ട് ബുദ്ധിമുട്ടാണ് എന്ന്?
നാത്തൂനെ കൊണ്ട് അന്നേ ബുദ്ധിമുട്ടാണ്. കല്യാണം കഴിച്ച് കൊണ്ട് ചെന്ന രാത്രി ഒരു 1:30-2 മണിയായെന്ന് അവർ കയറി കിടക്കാനാ. എന്നിട്ട് 4 മണിക്ക് എണീപ്പിച്ച് മിറ്റം അടിപ്പിച്ച് പെരയ്ക്കകം മൊത്തം തൂപ്പിച്ച് എന്നിട്ട് അതിനെ കൊണ്ട് അവിടെ എല്ലാം തുടപ്പിച്ച് പിന്നെ രാവിലെ കാപ്പി ഉണ്ടാക്കിച്ച് എല്ലാം ആ ഒരു കൊച്ചിനെ കൊണ്ട് മാത്രം ചെയ്തിച്ചിട്ട് അവൾ പറഞ്ഞെന്ന് ട്രയൽ കൊടുത്തയാണെന്ന്.
കല്യാണ പിറ്റേന്നോ?
കല്യാണ പിറ്റേന്ന് കരഞ്ഞോണ്ട് ചെന്ന് കട്ടിലേലിരുന്നപ്പം അന്നേരം അവൻ പറഞ്ഞെന്ന് അമ്മ ഇല്ലാത്തത് കൊണ്ടല്ലേ എന്ന് പറഞ്ഞ്. എന്നിട്ട് അവളൊരിക്കൽ ചോദിച്ചവൻ പറഞ്ഞെന്ന് ട്രയൽ കൊടുത്തയാണെന്ന്. അത്ര ദുഷ്ട സ്ത്രീ അവള്. അവൾക്ക് പറഞ്ഞില്ലേ സാറേ, കല്യാണത്തിനൊക്കെ നിന്നു എന്നല്ലാതെ എൻ്റെ മോളെ അവൾക്ക് തീരെ ഇഷ്ടമാവുന്നില്ല, തീരെ ഇഷ്ടമാവുന്നില്ല. ഒരു നിമിഷം പോലും എൻ്റെ മോളെ കൂടെ അവൾ ഭർത്താവ് സ്പെൻഡ് ചെയ്യാൻ അവൾ സമ്മതിക്കത്തില്ല. 24 മണിക്കൂറും അവനെ വിളിച്ചോണ്ടിരിക്കും. ഇപ്പോൾ പറയുന്ന ഗർഭിണിയായിരുന്ന സമയത്ത് അവളെ ഇട്ടിട്ട് അവക്കുള്ള അവൻ്റെ ചിറ്റപ്പൻ്റെ മോളെ ബേബി ഷവറിങ്ങിന് പിന്നെ മസ്കറ്റിൽ പോയിരിക്കുന്നെന്ന് 7 മാസം ഗർഭിണിയായപ്പം,
ഇതൊക്കെ മനസ്സിൽ ഒതുക്കി പിടിച്ചായിരിക്കും.
7ഓ 5ഓ എത്ര അത് അപ്പം അപ്പോൾ
എനിക്കൊന്ന് ഒരു വയസ്സാണ് കുഞ്ഞിന് പ്രായമല്ലേ? എന്തെങ്കിലും ഒരു സൂചന കിട്ടിയിരുന്നെങ്കിൽ ഈ കുഞ്ഞിനെയും വിപഞ്ചികയെയും നാട്ടിൽ കൊണ്ടുവരുമായിരുന്നു അല്ലേ അമ്മ?
ഒരിക്കലും ഒരു വാക്ക് സാറേ, മീഡിയ വഴിയാണ് എൻ്റെ മോളെ കാര്യങ്ങൾ ഞാനും പൊതുജനത്തിൻ്റെ കണക്കാണ് അറിഞ്ഞത്. അവൾ എപ്പോഴും പറയുമെന്ന്, അമ്മ വിഷമിക്കും, അമ്മയെ അറിയിക്കല്ലേ, അമ്മയെ അറിയിക്കല്ലേ, അമ്മയെ അറിയിക്കല്ലേ. അമ്മയെ ഒന്നും അറിയിച്ചില്ല. ലാസ്റ്റ് നിമിഷങ്ങളിലാണ് ഈ എപ്പോഴും ഒരു 6 മാസമായി സാറേ ഞാൻ എൻ്റെ മോളെ നല്ലപോലെ ഒരു അരമണിക്കൂർ മുഖാമുഖം കണ്ട് സംസാരിച്ചിട്ട് ഒന്ന് അഥവാ വീഡിയോ കോളിൽ വരത്തില്ല ഈയിടെയായിട്ട്. അപ്പം വീഡിയോ കോളിൽ വന്നാലും ഒരു സൈഡ് കാണിക്കും, പിറ്റേ ദിവസം പിറ്റേ സൈഡേ കാണിക്കത്തുള്ളൂ. അങ്ങനെ മുഖം മറച്ച് മറച്ച് മറച്ചാണ് ഈ സംസാരം. ഞാൻ ചോദിച്ചു, എന്താ മോളെ ഇത്ര തിരക്ക്? അയ്യോ അത് കുഞ്ഞിന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കട്ടമ്മേ, ചേച്ചി പോയി എന്ന് പറഞ്ഞ് ഇങ്ങനെ എന്തോ അവൾ മറയ്ക്കുന്നുണ്ട്.
ഈ ഇടയ്ക്ക് തലമുട്ടയടിച്ച ദൃശ്യങ്ങൾ ഫോട്ടോയൊക്കെ കണ്ടു, അത് ഏത് ഘട്ടത്തിലായിരുന്നു അമ്മ?
തല മൊട്ടയടിച്ചത് ഞാൻ കണ്ടില്ലായിരുന്നു. എൻ്റെ രണ്ടാമക്കൾ, സഹോദരിയുടെ മോനും എൻ്റെ മോനും അയച്ചു കൊടുത്ത് എന്നിട്ട് പറഞ്ഞാൽ അത് ഇപ്പോഴത്തെ മോഡലാണെന്ന്. അപ്പം അതിനകത്ത് പിന്നെ ഇവളെ മുടി എങ്ങാണ്ട് ഇവൻ പിടിച്ചറുത്തെന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് അത് മറയ്ക്കാനാണെന്ന് തോന്നുന്നു മോള് മുട്ടയടിച്ച്. ഒരിക്കലും എൻ്റെ മോള് മുടി മുറിക്കത്തില്ല. കാര്യം അവൾക്ക് മുടി അത്ര ഇഷ്ടമായിരുന്നു. അവൾ അത്ര നല്ലപോലെ കെയർ ചെയ്തുകൊണ്ടിരുന്നത്. പറഞ്ഞില്ലേ സാറേ, ആ സ്ത്രീക്ക് എൻ്റെ മോളെ വിരൂപിയായി കാണണം.
മനസ്സിലായി
ആ സ്ത്രീക്ക് എൻ്റെ മോളെ വിരൂപിയായി കാണണം. പിന്നെ ഇതിനിടയ്ക്ക് ഇവള് അവനൊരു നാത്തൂൻ്റെ ഭർത്താവിനൊരു മെസ്സേജ് അയച്ചെന്ന് പറയുന്നത്, അത് ചേട്ടാ എൻ്റെ ഭർത്താവിനെ ഇനി വിട്ടു തരാൻ പറ അവരോട്, ഞാനും എൻ്റെ കുഞ്ഞും ഭർത്താവുമായിട്ടൊന്ന് സന്തോഷമായിട്ട് ജീവിക്കട്ടെ, നിങ്ങളെ ജീവിതത്തിൽ ഞാൻ ഒന്നിനും വരുന്നില്ലല്ലോ ചേട്ടാ ഇടപെടാൻ, നിങ്ങൾ എന്തെല്ലാം സന്തോഷമായിട്ട് പറയുന്നു, പക്ഷേ എനിക്ക് മാത്രം എന്താ ഇവരിങ്ങനെ ചെയ്യുന്നതെന്ന് അവന് ഈ സഹോദരി ഭർത്താവിന് മെസ്സേജ് അയച്ചെന്ന് പറയുന്നത്.
മനസ്സിലായി. അപ്പോൾ അമ്മ ഈ കല്യാണ സമയത്ത് കൊടുത്ത സ്വർണവും പണവും അതിനെക്കുറിച്ച് എന്തെങ്കിലും ഇവർ എപ്പോഴെങ്കിലും സംസാരിച്ചിരുന്നോ?
എന്നിട്ട് അവൻ്റെ അഫയറുകളെല്ലാം കണ്ടു കിട്ടി.
അത് പിന്നീട് തിരിച്ചു കിട്ടുകയോ ഇപ്പോൾ ഈ സംഭവത്തിന് ശേഷം അങ്ങനെ അവർ തിരിച്ചു തരികയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തോ?
ഇല്ലില്ല, അതൊന്നും പിന്നെ കോട്ടയത്ത് ലോക്കറിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇപ്പം ഇവൻ്റെ ഫോട്ടോയ്ക്കകത്ത് ഇവൻ ഈ കഴിഞ്ഞ മാസവും അതിനൊരു 2 മാസത്തിന് മുമ്പ് അവൻ്റെ വല്യച്ഛൻ്റെ മോൻ്റെ കല്യാണത്തിന് വന്ന്, അതും പെങ്ങളും മോനും അവനുമായിട്ട് വന്ന്, ഇപ്പം ഉത്സവം കാണാൻ വന്ന്, ഉത്സവം കാണാൻ വന്നപ്പോഴും പെങ്ങളും മോനും അവനുമായിട്ട് വന്ന്.
അപ്പോഴൊന്നും ഈ Vipanchika യും കുഞ്ഞിനെ കൊണ്ടുവന്നില്ല.
ഇവിടെ ഒന്നും Vipanchika വരുത്തുന്നില്ല.
കുഞ്ഞിനെ അമ്മ കണ്ടിട്ട് ഇപ്പോൾ എത്ര കാലമായി?
സമൂഹത്തിൽ ചോദിക്കുമ്പം കൊണ്ടുവന്നില്ല.
ഇപ്പോൾ ഈ ഒരു വയസ്സുള്ള കൊണ്ടുവന്നില്ല.
എന്തോ
ഈ കുഞ്ഞിനെ കണ്ടിട്ട് എത്ര കാലമായിട്ടുണ്ടാവും അമ്മ?
ഞാൻ
അന്ന് ചോറ്
3 മാസമേ കണ്ടിട്ടുള്ളൂ.
ഈ ചോറൂണിന് കണ്ടതായിരിക്കുമല്ലേ അവസാനം?
അതിനുശേഷം അല്ല സെപ്റ്റംബറിൽ ചോറ് കൊടുക്കാൻ വന്ന്, ആ അന്ന് കണ്ടതാ സാറേ. പക്ഷേ ഇവർ പറയുന്നത് എന്താണെന്നറിയോ, അവരാൾക്കാർ ചോദിക്കുമ്പോൾ പറയും, അയ്യോ അവൾക്ക് ലീവില്ല, അതുകൊണ്ടാണ് വരാത്തതെന്ന്.
ഈ
എന്നിട്ട് ഈ പെങ്ങൾ പ്ലാൻ ചെയ്തെന്ന് പറയുന്നത്, എടാ നമ്മളിപ്പം നാട്ടിൽ വരുമ്പം നമുക്ക് ഇറ്റലിയിലും തായ്ലാൻഡിലും ഒക്കെ പോയിട്ട് തിരിച്ചു പോയാൽ മതിയെന്ന്
അതായത് മനസ്സിലായി, സംഭവം എന്താണെന്ന് മനസ്സിലായി.
ആങ്ങളെയോട്.
ഈ അച്ഛൻ്റെ ഭാഗത്തുനിന്നും, അതായത് ഭർത്താവിൻ്റെ അച്ഛൻ്റെ ഭാഗത്തുനിന്നും മോശം സ്വഭാവം ഉണ്ടായി എന്ന് Vipanchika എഴുതി കണ്ടു. അങ്ങനെയും സൂചനയൊന്നും കിട്ടിയിരുന്നില്ല അല്ലേ?
ആ ഉണ്ട്, അത് പറഞ്ഞിട്ടില്ലല്ലോ സാറേ. പറഞ്ഞിരുന്നെങ്കിൽ അത് ഇവൻ്റെ വായിന്ന് എപ്പോഴും പറയാം, പിന്നെ കാറിലൊക്കെ ഇരിക്കുമ്പം പറയുമെന്ന്, അവളെന്നെ ശ്രദ്ധിക്കുന്നില്ല, അവളെന്നെ സംരക്ഷിക്കുന്നില്ലെന്ന്. സാറേ, ഒരു ദൂരസ്ഥലത്ത് നിൽക്കുന്ന കൊച്ചൊരു അമ്മായിയപ്പനെ എങ്ങനെ സംരക്ഷിക്കണമെന്നാണ് ഈ പറയുന്നത്? സാർ പറ, എങ്ങനെ സംരക്ഷിക്കണം? അയാൾ ഉദ്ദേശിക്കുന്നത് എന്താണ്?
ഓക്കെ അമ്മ, നമ്മുടെ ഇനി ആവശ്യം എന്താണ്?
അപ്പം ഒരു കല്യാണം കഴിഞ്ഞ് 2 പ്രാവശ്യം എങ്ങാണ്ട്
ഈ പോലീസിന്റെ അന്വേഷണം ഇപ്പോൾ നടക്കുന്നു, ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. ഇനി എന്താണ് അമ്മ നമുക്ക് അറിയേണ്ടതും? അതേപോലെ കുഞ്ഞിനെ വിട്ടുതരുന്ന, അതായത് കുഞ്ഞിന്റെ മൃതശരീരം എത്തിക്കുന്ന കാര്യത്തിലൊക്കെ ഒരു തർക്കമുണ്ടെന്ന് തോന്നുന്നു.
എനിക്ക് ഉയർന്ന ലെവലിൽ തന്നെ അന്വേഷിക്കണം.
അല്ല, എനിക്ക് ഉയർന്ന ലെവലിൽ അന്വേഷിക്കണം. ആ കൊച്ചിനെ അമ്മയെ എനിക്ക് തന്നെ വിട്ട് കിട്ടണം. ഒരു നിമിഷം പോലും സ്നേഹിക്കാത്ത അവന് ഈ കൊച്ചിനെ വിട്ടുകൊടുക്കുന്ന എന്തിനാ? അവൻ പറയുന്നത് എന്താണെന്നറിയോ? ആ കൊച്ചിനെ മേടിച്ച് മണലാരണ്യത്തിൽ കളയണമെന്ന്. അവന് സ്വന്തം വീടുള്ളവനാ. ആ വീട്ടിൽ കൊണ്ടുവന്ന് സംസ്കരിക്കണമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരു അന്തസ്സുണ്ടായിരുന്നു സാറേ. അപ്പോൾ അവൻ ആ കുട്ടിയോട് എന്ത് ആത്മാർത്ഥതയുണ്ട് സാർ പറ.
തീർച്ചയായിട്ടും. അല്ലല്ല, അത് അമ്മ പറയുന്നതിനകത്തൊരു കാര്യമുണ്ട്. ഇവരിപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് എന്താണ് അറിയാൻ കഴിയുന്നത്? ഇവർ കുറച്ച് സമ്പന്നരാണ് എന്നാണ് അറിയുന്നത്. ഇപ്പോൾ അവർക്ക് ഈ തെളിവുകൾ തേച്ചുമായ്ച്ച് കളയാൻ കഴിയും എന്നൊക്കെ ഭയക്കുന്നുണ്ടോ അമ്മ?
ഉണ്ട്. എന്റെ അച്ഛൻ പറയുന്നത് ഞങ്ങളെ ഫ്രണ്ടിൽ താമസിക്കുന്ന കളക്ടറാണ്, അയാളെ ചേട്ടൻ്റെ മോള് എന്താന്നാ ജയിൽ സൂപ്രണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുക. അങ്ങനെയൊക്കെ എൻ്റെ മോളിരിക്കാൻ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി കാണും. നീ ബന്ധം ഒഴിഞ്ഞ് തന്നില്ലെങ്കിൽ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞു കാണും. അയാൾക്ക് എപ്പോഴും ഒരു ഓട്ടോഷമുണ്ട്. അവരെ ആരാണ്ടൊക്കെയോ അവർ കൊണ്ടെന്ന്. എനിക്കാരുമില്ല സാറേ, എനിക്കാരുമില്ല, എനിക്ക് കടക്കാടോ ഇല്ല.
തീർച്ചയായിട്ടും. അല്ല, നമുക്ക് ആരും ഇല്ലാത്തവർക്ക് ദൈവം തുണയെന്ന് പറയുന്ന പോലെ നീതി എപ്പോഴും നമ്മുടെ ഭാഗത്തുണ്ടാവും അമ്മ. നമുക്ക് അങ്ങനെ പ്രതീക്ഷിക്കാം. എന്തായാലും അന്വേഷണം നടക്കട്ടെ. ഇതിപ്പോൾ എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ? വിപഞ്ചികയെ എന്നത്തേക്ക് കൊണ്ടുവരുമെന്നോ അങ്ങനെ എന്തെങ്കിലും?
അത് മോനോടൊന്ന് ചോദിച്ചാൽ മോനറിയാം അതിനെപ്പറ്റി.
അല്ല, അമ്മ എന്തെങ്കിലും വിവരം കിട്ടിയിട്ടുണ്ടോ ഷാർജയിൽ നിന്ന് തിരികെ കൊണ്ടുവരുന്നതിനെ കുറിച്ച്?
ശരൺ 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 അങ്ങോട്ട് കയറി പോലെ വിളിക്ക്.
ശരണിനെ അറിയാം സാറേ, അവനിപ്പോൾ പറയുന്നത്. എൻ്റെ എനിക്കൊന്നും പറഞ്ഞില്ല.
ഓക്കെ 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 അമ്മ, എന്തായാലും അമ്മ പ്രതീക്ഷയോടെ നമുക്കും കാത്തിരിക്കാം.
ശരണാണെല്ലാം
നീതി വരും നമുക്കെന്ന് പ്രതീക്ഷിക്കാം. വൈകിയാണെങ്കിലും നീതി ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കാം.
മോനെ ദുബായിൽ നിന്ന് വല്ലതും വിളിച്ച് അവരെ കൊണ്ട്.
പക്ഷേ നീതി കിട്ടിയത് കൊണ്ട് മാത്രം കാര്യമില്ലല്ലോ. ആ കുഞ്ഞിനെയും വിപഞ്ചികയും നഷ്ടപ്പെട്ടു പോയി. എനിക്കറിയാം തീർച്ചയായിട്ടും അമ്മയ്ക്കൊക്കെ എത്രമാത്രം സങ്കടം ഉണ്ടാവും. അത് പ്രത്യേകിച്ച് ഒരു വയസ്സ് മാത്രമാണ് ഉള്ളത്. ഇനി നാട്ടിൽ കൊണ്ടുവന്നിരുന്നെങ്കിൽ നിങ്ങൾ പൊന്നുപോലെ നോക്കിയേനെന്നും എനിക്കറിയാം. Thank you അമ്മ.
അത് എൻ്റെ മോൾ എന്തോരം പീഡനം അനുഭവിച്ചു സാറേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ശരി.
Thank you, thank you അമ്മ. അപ്പോൾ അമ്മയുടെ ആവശ്യം സർക്കാരിന് മുന്നിൽ നമ്മൾ വെക്കുന്നു. അന്വേഷണം നടക്കണം ഈ വിഷയത്തിൽ. ഇതിൽ സ്ത്രീധനം നേരിട്ട് ആവശ്യപ്പെട്ടത്, അവർ പരോക്ഷമായിട്ട് ആവശ്യപ്പെട്ടത് എങ്ങനെയാണ്, ഇത്രയും കാര്യങ്ങളാണ് അമ്മ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. മാത്രവുമല്ല, ഇതിലേറെ ഗുരുതരമായ വിഷയമുള്ളത് ഈ കുഞ്ഞിൻ്റെ മൃതശരീരം മണലാരണ്യത്തിലെറിയും എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. അല്ലെങ്കിൽ അവിടെ കൊണ്ട് കുഴിച്ചു മൂടും എന്ന് പറഞ്ഞാൽ നാട്ടിൽ കൊണ്ടുവരണം എന്നുള്ളതാണ് അമ്മയുടെ ആവശ്യം. അതെങ്കിലും പരിഗണിച്ചു കൊടുക്കുക. തീർച്ചയായിട്ടും ഇനിയും കൂടുതൽ വിപഞ്ചികമാരും വിസ്മയമാരും നമ്മുടെ നാട്ടിൽ ഉണ്ടാവരുത്. ഒരു വിസ്മയ കഴിയുമ്പോൾ വീണ്ടും അടുത്തൊരു കഥ Vipanchika വരുന്നു, വീണ്ടും മറ്റൊരു കഥ ഉത്തര വരുന്നു, ചിത്ര വരുന്നു. നമ്മുടെ നാട്ടിൽ ഇതിങ്ങനെ തുടരുന്നു. കരയാൻ അമ്മമാരും അവരുടെ ബന്ധുക്കളും മാത്രം വിധിക്കപ്പെട്ടവരാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നു. ഇതെന്ന് തീരും എന്നുള്ളതാണ് ചോദ്യം.